Pookkode Veterinary കോളേജിൽ മരിച്ച സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇപ്പോഴും പുറത്തു വരുന്നുണ്ട്. അവിടെയുള്ള വിദ്യാർത്ഥികളുടെ പ്രതിപട്ടിക നീണ്ടുപോകുമെന്ന് തന്നെയാണ് സൂചനയിൽ പറയുന്നത്. സി ബി ഐ അന്വേഷണത്തിൽ രണ്ട് പെൺകുട്ടികളും സിദ്ധാർത്ഥിന്റെ സുഹൃത്തായ അക്ഷയും അടക്കം ഇരുപത്തിയൊന്ന് പേരാണ് പ്രതിപട്ടികയിൽ ചേരാൻ പോകുന്നതെന്ന് പറയുന്നു. ഇവർക്കൊക്കെ തന്നെയും വലിയ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ തന്നെയാണ് ഇപ്പോൾ സിദ്ധാർത്ഥിന്റെ അച്ഛൻ ശ്രമിക്കുന്നത്. എന്നാൽ മകൻ താമസിച്ചിരുന്ന ഹോസ്റ്റൽ മുറി സന്ദർശിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ അച്ഛൻ. സിദ്ധാർത്ഥിന്റെ അച്ഛൻ അവിടെ എത്തി സിദ്ധാർത്ഥിന്റെ മുറി പരിശോധിച്ചപ്പോൾ അവിടെ sidharth ഉപയോഗിച്ചിരുന്ന പല സാധനങ്ങളും കാണാനില്ല. പോലീസ് കൈക്കലാക്കിയെന്നാണ് അവിടെയുള്ളവർ പറഞ്ഞത്. ആദ്യം മുറി തുറന്നു തരാൻ പോലും അവർ വിസമ്മതിച്ചു. അവസാനം അച്ഛന്റെ ആഗ്രഹപ്രകാരവും അദ്ദേഹം അവിടെ തന്നെ നിന്നതുകൊണ്ടും വാശിയുള്ളതുകൊണ്ടും തന്നെ അവർ തുറന്നു കാണിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വൃത്തിഹീനമായ ഒരു ഹോട്ടൽ മുറി പോലും ഇങ്ങനെ ഉണ്ടാകില്ല എന്ന് പറയുന്നു. അൻപത് രൂപയ്ക്കൊരു ഹോട്ടൽ എടുത്താൽ പോലും ഇതിലും വൃത്തിയുണ്ടാകും. അതിനേക്കാൾ ദാരുണമായിരുന്നു ഒരു വെറ്റിനറി കോളേജിലെ ആ ഹോസ്റ്റൽ. Pookkode വെറ്റിനറി കോളേജിലെ ബോയ്സ് ഹോസ്റ്റൽ സന്ദർശിച്ച ഒരു കുട്ടിയുടെ പിതാവിന്റെ അവസ്ഥയാണിത്. കയറിയാൽ നാറ്റം, ഛർദ്ദിക്കാൻ പോലും തോന്നും. ആ ഒരു രീതിയിലാണ് ആ മുറിയിലെല്ലാം ഉള്ളത്.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു വൃത്തികെട്ട ഹോസ്റ്റൽ റൂമോ അല്ലെങ്കിൽ ഒരു ലോഡ്ജ് റൂമോ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല.
ഞാൻ ഒരുപാട് ഹോട്ടലുകളിൽ താമസിച്ചൊരു വ്യക്തിയാണ്. വിദേശത്ത് പോയി കഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. പക്ഷേ ഇത്രയും വൃത്തിഹീനമായൊരു സ്ഥലം ഞാൻ കണ്ടിട്ടില്ല. പാമ്പരാഗും മറ്റും ഉപയോഗിച്ച് അവിടെ ഇവിടെ തുപ്പിയിട്ടിരിക്കുന്നു. അതൊന്നും വൃത്തിയാക്കിയിട്ട് പോലുമില്ല. വർഷങ്ങളോളം അവിടെ കറ പിടിച്ച് കിടക്കുന്നത് കാണാം. അതുപോലെ ഓരോ പോസ്റ്ററുകൾ, ഓരോ വൃത്തികെട്ട രീതിയിലുള്ള എഴുത്തുകൾ, നാറ്റമാണെങ്കിൽ സഹിക്കാൻ പോലും പറ്റുന്നില്ല. അവിടെ എങ്ങനെയാണ് കുട്ടികൾ താമസിക്കുന്നതെന്നറിയില്ല. മൂന്ന് മുറി കണ്ടു. ആ മൂന്ന് മുറിയും അങ്ങനെ തന്നെയാണ്. ഇതിന്റെ ചിത്രങ്ങളെല്ലാം പകർത്തിയ സിദ്ധാർത്ഥിന്റെ അച്ഛൻ ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നു. ഇതൊരു ഹോസ്റ്റൽ മുറിയാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്രമാത്രം വൃത്തിഹീനമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ആ ഹോസ്റ്റൽ മുറിയിലുള്ളത്. ഇതൊരു വെറ്റിനറി കോളേജാണ്, സമ്മതിച്ചു. എന്നാലും ഒരു മെഡിക്കൽ കോളേജാണ്, ഒരു ഗവൺമെന്റ് ഹോസ്റ്റലാണ്, കുറച്ചുപേർ താമസിക്കുന്നതാണ്. അസുഖങ്ങളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. ഇവിടെയാണ് അവനെ ചവിട്ടിക്കൂട്ടിയതെങ്കിൽ തറയിൽ കിടക്കാൻ പോലും പറ്റില്ല. ഇങ്ങനെയാണ് എൻ്റെ മകൻ ജീവിച്ചിരുന്നതെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഇതൊരു സാധാരണ ഹോസ്റ്റൽ ജീവിതമല്ല. ഇവിടെ എന്തോ ആട് മേയ്ക്കുന്ന ജോലി പോലെയാണ് തോന്നുന്നത്. അത്ര വൃത്തിഹീനമാണ്. ഒരു തൊഴുത്തിന് പോലും ഇതിനേക്കാളും വൃത്തിയുണ്ടാകുമെന്ന് സിദ്ധാർത്ഥിന്റെ പിതാവിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നു.
ഇതുപോലെ ഒരു വൃത്തികെട്ട ഒരു റൂം, ഇത് ചുമരാണെങ്കിലും അതിൻ്റെ ഫ്ലോറാണെങ്കിലും ബെഡാണെങ്കിലും അതിൻ്റെ കട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ തുരുമ്പിച്ച് തൊട്ട് കഴിഞ്ഞാൽ സെപ്റ്റിക്കാവും. ഇതുപോലെ വൃത്തികെട്ട ആ മൂന്ന് റൂമേ ഞാൻ കണ്ടുള്ളൂ. ചുമരിലെ അഴുക്ക്, അതിൻ്റെ ഈ കറ പാൻപരാഗം അവർക്ക് അതിലുള്ള തുപ്പിയിട്ടുള്ള കറ, ബാക്കി ആ ചുമലൊക്കെ എഴുതി വെച്ചിരിക്കണ ചുമലിൽ എഴുതി വെച്ചിരിക്കുന്നത് കാറൽ മാർക്സും അതും ഇതും ചെക്കുവേരയും. ഞാൻ ഫോട്ടോ എടുത്തു, എല്ലാ എല്ലാത്തിൻ്റെയും ഞാൻ ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തിട്ട് ചെക്കുവേരയും അതിൻ്റെ ഇതിൻ്റെ എന്തൊക്കെ എഴുതി വെച്ചിരിക്കുന്നു എല്ലാ രീതിയിലുള്ള ഞാൻ ഫോട്ടോ എടുത്തു, എല്ലാത്തിൻ്റെയും ഫോട്ടോ. അതുകൊണ്ടാണല്ലോ ഞാൻ ധൈര്യമായിട്ട് പറയുന്നത്. ഞാൻ വെറുതെ ഇനി അവർ പറയില്ലല്ലോ ഇത് ആരോപണമാണെന്ന്. ഞാൻ എല്ലാ ആ റൂം മൂന്ന് റൂമിൻ്റെ ആ വൃത്തികെട്ട ഫോട്ടോ എടുത്തു, വൃത്തികെട്ട രൂപത്തിലുള്ള ആ ഫോട്ടോകൾ കംപ്ലീറ്റ് എടുത്തു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.